കല്ലൂർകാട് ലയൺസ് ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നടത്തി. കല്ലൂർകാട് ലയൺസ് ക്ലബ് പ്രസിഡന്റ് ജിബിൻ റാത്തപ്പള്ളി അധ്യക്ഷത വഹിച്ചു. Lions International Region Coordinator Professor Samson Thomas പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നടത്തി. കല്ലൂർകാട് സർക്കിൾ ഇൻസ്പെക്ടർ കെ ഉണ്ണികൃഷ്ണൻ സർവീസ് പ്രോജക്റ്റുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ ഫസ്റ്റ് ഇൻസ്പെക്ഷൻ നടത്തിയത്. വളരെ കൂടുതൽ കാര്യങ്ങളൊന്നും ചുരുങ്ങിയ കാലങ്ങൾ കൊണ്ട് ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് ഒരു വർഷം കൂടി ഈ ഭരണസമിതി തന്നെ തുടരണമെന്ന് ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഞങ്ങൾ വീണ്ടും ഇത് സ്ഥാനമെടുത്തത്. ഈ വരുന്ന ഒരു കൊല്ലം കൊണ്ട് വലിയ പിറാക്കളൊന്നും ഇവിടെ ചെയ്യുവാൻ നമുക്ക് സാധിക്കുകയില്ല. എങ്കിലും എനിക്ക് ഉറപ്പുണ്ട്, വരുന്ന ഒരു 5 കൊല്ലത്തിനുള്ളിൽ കല്ലൂർക്കാട് ലയൺസ് ക്ലബ്ബ് കല്ലൂർക്കാടിന്റെ സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ വ്യക്തമായ മുദ്ര പതിപ്പിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
ജീവിതത്തിൽ നമ്മൾ കുറച്ച് മോശമായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ അവർ കടന്നു പോവുകയാണെങ്കിൽ അവരെ ഒന്ന് ചേർത്ത് പിടിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ്. എല്ലാം ശരിയാക്കാവുന്നുള്ള ഒരു കാര്യവും ഒരു പ്രതിജ്ഞയും വേണ്ട. ഒരിക്കലും ഇങ്ങനെ റെയിൽവേ സ്റ്റേഷൻ, നമ്മളെല്ലാവരും റെയിൽവേ സ്റ്റേഷനും റെയിൽവേ ക്വാർട്ടേഴ്സും നമ്മൾ കണ്ടിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ കാട് പിടിച്ച് കിടക്കുന്ന ഒരു ക്വാർട്ടേഴ്സിൽ ഒരാഴ്ച റെയിൽവേ ക്വാർട്ടേഴ്സ്, റെയിൽവേയുടെ റെയിൽവേ ലൈൻ ഇതിലേ പോകുന്നുണ്ട്. അവിടെയൊക്കെ എല്ലാം കാടും വിസർജ്യ വസ്തുക്കളും എല്ലാം തീർച്ചയായിട്ടും വേസ്റ്റ് കൊണ്ടുവന്ന് ഡംപ് ചെയ്യുന്നത് മിക്കവാറും ഈ റെയിൽവേ ലൈനിലാണ്. Knowing that such membership encourages me.
വേണ്ടി ചെയ്യുന്ന ഒത്തിരി പ്രോജക്റ്റുകളുണ്ട്, ഒത്തിരി പ്രോഗ്രാമുകൾ, പരിപാടികളുണ്ട്. അത് സമൂഹത്തിൻ്റെ വിവിധ തലത്തിൽ വിവിധ വ്യക്തികളുടെ ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്ക് ഉതകുന്നതും പ്രയോജനപ്പെടുന്നതാണ്. കാരണം ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് ചലഞ്ചബിളായിട്ടുള്ള പല കാര്യങ്ങളും ഇത്തരം ഇത്.
For the unprivileged, especially in providing shelter and assistance to over 400 families. He has also extended help to several cancer patients and individuals facing serious health challenges.
Chairman Shibu Alex, zone chairman Jason Joy, Jose Palakkuzhi, professor doctor Jose Augustine എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. സെക്രട്ടറി സിജോ ജോർജ് കളമ്പുകാട്ട് സ്വാഗതവും ട്രഷറർ സജി ജെയിംസ് നന്ദിയും പറഞ്ഞു. NEWS desk, Kalloorkad.